ആരാണ് കള്ളിയങ്കാട്ട് നീലി? Lokha Movie കണ്ട എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു ചോദ്യമാണ്. നമ്മൾ കേട്ട ആ ഒരു പഴയ ബാക്ക് സ്റ്റോറി ഇതാണോ? സിനിമയിൽ കാണിച്ച പോലുള്ള ഒരു ബാക്ക് സ്റ്റോറിയാണോ നീലിയുടെ യഥാർത്ഥ കഥ, നമ്മൾ ഇതുവരെ കേട്ടിട്ടുള്ള കഥ? എന്തായാലും ഇത്രയും സൗന്ദര്യം തുളുമ്പുന്ന വേറൊരു യക്ഷി ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. എന്തായാലും കള്ളിയങ്കാട്ട് നീലിയുടെ കഥ പറയുന്നത് അല്ലെങ്കിൽ കഥ ആരംഭിക്കുന്നത് ഒരു പ്രേതമായിട്ടുള്ള കഥയല്ല നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവരുടെ കഥ സ്റ്റാർട്ട് ചെയ്യുന്നത് നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ്. ഇപ്പം ഒരു ദിവ്യ സൗന്ദര്യമുള്ള രക്തദാഹിയായ ഒരു പ്രേതമായിട്ടും അല്ലെങ്കിൽ വശീകരണത്തിൽ പൊതിഞ്ഞ ഒരു വേട്ടക്കാരിയായിട്ടൊക്കെയാണ് കള്ളിയങ്കാട്ട് നീലിയെ അറിയപ്പെടുന്നത്. എന്നാൽ കള്ളിയങ്കാട്ട് നീലിയുടെ കഥ ആരംഭിക്കുന്നത് നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ്. ഒരു ആത്മാവായിട്ടൊന്നും അല്ല കേട്ടോ, അല്ലി എന്ന് പറയുന്ന ഒരു സ്ത്രീയായിട്ടാണ് അവരുടെ കഥ ആരംഭിക്കുന്നത്. 9-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ പങ്കന്നൂർ എന്ന നാട്ടിൽ കാർണിവേണി എന്ന ഒരു ദേവദാസിയുടെ മകളായിട്ട് അല്ലെങ്കിൽ ക്ഷേത്ര നർത്തകിയുടെ മകളായിട്ടായിരുന്നു ഈ ഒരു അല്ലി എന്ന് പറയുന്ന കുട്ടിയുടെ ജനനം. അല്ലി ഭയങ്കര ആകർഷകവും അതുപോലെ തന്നെ സൗന്ദര്യമുള്ള ഒരു സ്ത്രീയായിരുന്നു. അവളുടെ കറുത്ത മുടികൾ, അതുപോലെ തന്നെ മുട്ടറ്റം വരെയുള്ള ആ ഒരു മുടികൾ, വിശാലമായ മാസ്മരികമായ കണ്ണുകൾ, ആകർഷകമായ രൂപഭാവം എല്ലാം അല്ലിക്കുണ്ടായിരുന്നു. അല്ലി അങ്ങനെ ആ പ്രാദേശിക ശിവക്ഷേത്രത്തിലെ ഒരു പൂജാരിയായ നമ്പിയുമായിട്ട് പ്രണയത്തിലാവുകയാണ്. ഇതിനുശേഷമാണ് ആ ഒരു കള്ളിയങ്കാട്ട് നീലിയിലേക്കുള്ള ആ ഒരു പ്രവേശം കാര്യങ്ങളൊക്കെ വരുന്നത്. അങ്ങനെ ഈ ഒരു പ്രണയം ഒരു വിവാഹത്തിലേക്ക് എത്തുന്നു. എന്നിരുന്നാലും ഈ നമ്പി എന്ന് പറയുന്ന ആൾ ഈ അല്ലിയുമായിട്ട് യഥാർത്ഥ ഒരു സ്നേഹവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അയാളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ഒരു അല്ലിയുടെ സ്വർണ്ണങ്ങളും അതുപോലെ തന്നെ പണവും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം അമ്മയിൽ നിന്ന് പാരമ്പര്യമായി ലഭിച്ച ഈ അല്ലിയുടെ സ്വത്തുക്കൾ മുഴുവൻ കിട്ടാൻ ഈ ഒരു നമ്പി ആഗ്രഹിക്കുകയാണ്, ഈ ക്ഷേത്ര പൂജാരി ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റ് സ്ത്രീകളുമായിട്ടുള്ള ബന്ധങ്ങളും കാര്യങ്ങളും ഒക്കെ ഈ ഒരു നമ്പിക്കുണ്ടായിരുന്നു. ഇതെല്ലാം നമ്മുടെ ദേവദാസിയായ കാർണിവേണി ഇത് മനസ്സിലാക്കുകയാണ്. കാർണിവേണി മനസ്സിലാക്കുകയും ഈ മരുമകന്റെ വഞ്ചനയിലും അനാദരവിലും വെറുപ്പ് തോന്നിയ കാർണിവേണി ഒടുവിൽ നമ്പിയെ വീട്ടിൽ നിന്ന് പുറത്താക്കുകയാണ്. ഇപ്പോൾ ഗർഭിണിയും വേർപിരിഞ്ഞവളും എന്നാൽ ഭർത്താവിനോട് വിശ്വസ്തയുമായ അല്ലി അവനോടൊപ്പം പോകാൻ തീരുമാനിക്കുകയാണ്. ഈ കഥകളൊന്നും അല്ലി ശരിക്കും നാട്ടിൽ കേട്ട ഈ കഥകളൊന്നും യഥാർത്ഥമായി എടുക്കാതെ ഈ നമ്പിയോടൊപ്പം പോകാൻ അല്ലി തീരുമാനിക്കുകയാണ്. അങ്ങനെ അവരുടെ ഒരുമിച്ചുള്ള യാത്ര ഭയങ്കര ഒരു ദുരന്തമായി പര്യവസാനിക്കുകയാണ്. വഴിയിൽ എവിടെയോ വെച്ച് നമ്പിയുടെ അത്യാഗ്രഹം അല്ലിയുടെ സ്വർണത്തിലേക്കായി. അങ്ങനെ ഈ സ്വർണം കൊണ്ട് പോയി എന്തെങ്കിലും വ്യാപാരങ്ങൾ നടത്താമെന്നുള്ള ഒരു കാഴ്ചപ്പാടിലായിരുന്നു നമ്മുടെ നമ്പി അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ അവൻ അല്ലിയെ കൊലപ്പെടുത്തുകയാണ്. സ്വന്തം ഭാര്യയെ സ്വർണത്തിന് വേണ്ടി അവിടെ നമ്പി കൊലപ്പെടുത്തുകയും ഈ ഒരു ആഭരണങ്ങൾ മോഷ്ടിക്കുകയും ചെയ്തു. അങ്ങനെ അല്ലിയുടെ ഈ വേർപാടിന്റെ വാർത്ത അല്ലെങ്കിൽ അല്ലിയുടെ ഈ മരണം അറിഞ്ഞ് അവരുടെ ഇളയ സഹോദരൻ അമ്പി അല്ലിയെ തെരഞ്ഞു വരികയാണ്. അങ്ങനെ അമ്പി എന്ന് പറയുന്നത് അല്ലിയുടെ അത്രത്തോളം വിശ്വസ്തതയും അത്രത്തോളം സ്നേഹമുള്ള ഒരു സഹോദരനായിരുന്നു. ഈ അല്ലിയുടെ മൃതദേഹം കണ്ടത് ഒരു ഷോക്കായിട്ട് ദുഃഖവും കോപവും കൊണ്ടൊക്കെ അവിടെ അമ്പി അവിടെ തന്നെ ആത്മഹത്യ ചെയ്യുകയാണ്. തലതല്ലി അമ്പിയും മരിക്കുകയാണ്. അങ്ങനെ അല്ലിയും അമ്പിയും അവിടെ മരിക്കുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും വീണ്ടും ഒരു പുനർജന്മം വരികയാണ്. ഈ നമ്പി വിധി അതിന്റെതായിട്ടുള്ള ഒരു ഇത് കാണിച്ചുകൊണ്ട് ഒരു വിഷപ്പാമ്പിന്റെ കടിയേറ്റ് അങ്ങനെ നമ്പിയും അവിടെ മരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. അപ്പം അത്രയും ഒരു വിശ്വാസവഞ്ചനയും കോപവും ദുഃഖവും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഈ രണ്ടുപേരും, അതായത് അല്ലിയും അവളുടെ സഹോദരൻ അമ്പിയും പുനർജനിക്കുകയാണ്. ശക്തനായ ചോള രാജാവിന്റെ മക്കളായാണ് ഇവർ പുനർജനിക്കുന്നത്. അല്ലി അവിടെ നീലിയായി, അമ്പി അവിടെ നീലനായി.
എന്നിരുന്നാലും അവരുടെ മുൻകാല ജീവിതത്തിലെ ആഘാതം ഒരു നിഴൽ പോലെ അവരെ പറ്റിപ്പിടിച്ചു. ഒരു ദുഷ്ട സാന്നിധ്യം അവരെ പിന്തുടരുന്നതായി തോന്നി. രാജ്യത്ത് വിചിത്രവും അസ്വസ്ഥവുമായ കാര്യങ്ങൾ പിന്നീട് സംഭവിക്കാൻ തുടങ്ങി. രാത്രിയിൽ രക്തം വാർന്ന കന്നുകാലികൾ കാണപ്പെടും. അവയുടെ എണ്ണം നിഗൂഢമായി കുറയുന്നു. അധികം താമസിയാതെ തന്നെ ഭയചകിതനായ ചോളരാജാവ് ഈ ഇരുട്ടിന്റെ ഉറവിടം സ്വന്തം മക്കളായ നീലനും നീലിയുമാണെന്ന് മനസ്സിലാക്കി. ഹൃദയം തകർന്നെങ്കിലും തന്റെ രാജ്യം സംരക്ഷിക്കേണ്ടത് ആവശ്യകതയായതിനാൽ അവർ ഈ രണ്ട് മക്കളെയും തെക്കേ അതിർത്തിയിലേക്ക് കൊണ്ടുപോയി ഉപേക്ഷിക്കുകയാണ്. നാഗർകോവിലിനടുത്തുള്ള പഞ്ചവൻകാട് എന്ന് പറയുന്ന വിജനമായ വനത്തിലാണ് ഇവരെ ഉപേക്ഷിക്കുന്നത്. അങ്ങനെ പഞ്ചവൻകാട് ഈ സഹോദരങ്ങളുടെ ശപിക്കപ്പെട്ട പ്രദേശമായി. അടുത്തുള്ള പഴയന്നൂർ ഗ്രാമം അവരെ ഭയപ്പെടാൻ പഠിച്ചു. നിരാശരായ 70 ഗ്രാമമൂപ്പന്മാർ മന്ത്രവാദികളുടെ സഹായം തേടി. അങ്ങനെ അവർ നാഗർകോവിൽ ഒരു ശക്തനായ മന്ത്രവാദിയെ കണ്ടെത്തി. അദ്ദേഹത്തിന് നമ്പി, അല്ലിയുടെ പഴയ ഭർത്താവിൽ നിന്ന് വ്യത്യസ്തൻ ആ ഒരു പേരുണ്ട്. അങ്ങനെ ഈ മന്ത്രവാദി തന്റെ ശക്തമായ മാന്ത്രിക വിദ്യയിലൂടെ നീലനെ കീഴ്പ്പെടുത്തി. അതായത് കള്ളിയങ്കാട്ട് നീലി എന്ന് പറയുന്നത് നീലൻ സഹോദരനെ കീഴ്പ്പെടുത്തി അവിടെ ഇതാക്കുകയായിരുന്നു. എന്നിരുന്നാലും നീലി അവനേക്കാൾ ശക്തി എന്ന് തെളിഞ്ഞു. അവളുടെ കോപവും ശക്തിയും അപാരമായിരുന്നു. തന്റെ സഹോദരനെ പിടികൂടിയതിൽ കോപം നിറഞ്ഞ നീലി പിന്നീട് നാഗർകോവിലിൽ വെച്ച് ഈ നമ്പി എന്ന് പറയുന്ന മന്ത്രവാദിയെ വേട്ടയാടി കൊന്നു പ്രതികാരം ചെയ്തു. അതേസമയം പിന്നെയും ഈ കഥ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലിയുടെ യഥാർത്ഥ വഞ്ചകനായ ഭർത്താവ് നമ്പിയുടെ ആത്മാവും പുനർജനിപ്പിച്ചു. അതായത് നമ്മൾ ആ പറഞ്ഞ നമ്പിയുടെ ആത്മാവ് പുനർജനിച്ചു. കാവേരിപ്പൂം പട്ടണത്തിൽ നിന്നുള്ള ഒരു വ്യാപാരിയായ ആനന്ദൻ എന്ന പേരിലാണ് അദ്ദേഹം ലോകത്തിലേക്ക് വന്നത്. ഒരു ദിവസം ആനന്ദന്റെ ബിസിനസ് കാരണം തുറമുഖ നഗരമായ മുസരിസിലേക്ക് യാത്ര ചെയ്യേണ്ടി വന്നു. ഭയാനകമായ പഞ്ചവൻകാട്ടിലൂടെ ആണ് ഇദ്ദേഹം യാത്ര നടത്തേണ്ടി വന്നത്. തന്റെ ആദ്യ ജീവിതം നശിപ്പിച്ച മനുഷ്യന്റെ ആത്മാവായ അവന്റെ സാന്നിധ്യം നീലിക്ക് ഉടനടി മനസ്സിലായി. അവൾ അവനെ പിന്തുടരാൻ തുടങ്ങി. എന്നിരുന്നാലും ആനന്ദൻ ഒരു മാന്ത്രിക വടി കയ്യിൽ കരുതിയിരുന്നു. അത് അയാൾക്ക് സംരക്ഷണം നൽകി. നീലി അവനെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. പക്ഷേ അവൻ ആ ഒരു മന്ത്രിക വടി കൈവശം വെച്ചിരിക്കുന്നിടത്തോളം കാലം അവൾക്ക് അവനെ നേരിടാൻ ഉപദ്രവിക്കാനൊന്നും കഴിയുന്നില്ല. ഭയന്ന് ആനന്ദൻ നിരന്തരമായ നീലിയെ പിന്നിലാക്കി ഓടി ഒടുവിൽ പഴയന്നൂർ ഗ്രാമത്തിൽ ഇടറി വീണു. അങ്ങനെ അവിടെയാണ് ഈ ഗ്രാമവാസികളെല്ലാം താമസിച്ചിരുന്നത്. അവസരം കണ്ടപ്പോൾ നീലി പെട്ടെന്ന് രൂപം മാറി ഒരു പ്രേതക്കുഞ്ഞിനെ കൈകളിൽ പിടിച്ചുകൊണ്ട് കരയുന്ന ഒരു സുന്ദരിയായ സ്ത്രീയായി മാറി. അവർ ഗ്രാമവാസികളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഭ്രാന്തനായ ആനന്ദനെ ചൂണ്ടിക്കാണിച്ച്, അതായത് ഇത്രയും പേടിച്ചുകൊണ്ട് വന്ന ആനന്ദനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവൾ നിലവിളിച്ചു, ആ മനുഷ്യൻ എന്റെ ഭർത്താവാണ്, അവൻ എന്നോട് വഴക്കിട്ടു, എന്നെയും എന്റെ കുട്ടിയെയും ഉപേക്ഷിക്കുകയാണ് എന്നുള്ള രീതിയിലൊക്കെ അവിടെ നീലി ആൾക്കാരെ വിശ്വസിപ്പിക്കുന്നു. ആനന്ദൻ അവരോട് പറഞ്ഞു, ഇത് യക്ഷിയാണ്, ഇത് നീലിയാണ്, എന്നെ രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ നീലിയുടെ ഈ ഒരു വഞ്ചനാത്മകമായ ഈ പ്രകടനത്തിൽ ഗ്രാമവാസികൾ ഈ ഒരു ആനന്ദനെ വിശ്വസിക്കുന്നില്ല. അങ്ങനെ തങ്ങളുടെ ഭൂമിയെ വേട്ടയാടുന്ന ആത്മാക്കളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത 70 ഗ്രാമവാസികൾ ആനന്ദിന് ഒരു പ്രതിജ്ഞ കൊടുത്തു. രാത്രിയിൽ അവന്റെ സുരക്ഷ ഉറപ്പാക്കുമെന്ന് അവർ ഉറപ്പ് നൽകി. പക്ഷേ രാവിലെയോടെ അവൻ എന്തെങ്കിലും ദോഷം സംഭവിച്ചാൽ ആ ഒരു സ്ത്രീ യക്ഷിയാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഇവർ 70 പേരും ഈ അഗ്നിയിൽ പ്രവേശിച്ച് ജീവൻ ബലിയർപ്പിക്കും എന്നുള്ള ഒരു വാഗ്ദാനം കൊടുത്തു. ഈ വാഗ്ദാനം നീലിക്ക് ശരിക്കും അനുഗ്രഹമാണ്. നീലിനെ തളയ്ക്കാൻ കൂട്ടുന്ന ഈ ഗ്രാമവാസികളുള്ള ഒരു പ്രതികാരം കൂടിയാകും. അങ്ങനെ വാഗ്ദാനത്തിൽ ഉറച്ചു നിന്ന അവർ ആനന്ദനെ അഭയം പ്രാപിച്ചു. പക്ഷേ നീലി ഭയങ്കര കൗശലക്കാരിയായിരുന്നു. ആ രാത്രിയിൽ തന്റെ അമാനുഷിക ശക്തികളും തന്ത്രങ്ങളും ഉപയോഗിച്ച് അവരുടെ സംരക്ഷണം മറികടന്ന് ആനന്ദനെ അവിടെ കൊലപ്പെടുത്തുകയാണ്. ഒടുവിൽ ജീവിതകാലം മുമ്പ് തന്നോട് ചെയ്ത തെറ്റിന് ആ ആത്മാവിനോട് പ്രതികാരം ചെയ്യുകയാണ്. പിറ്റേന്ന് രാവിലെ ആ ഭയാനകമായ സത്യം വെളിപ്പെട്ടു. ആനന്ദൻ മരിച്ചു കിടന്നു. പഴയന്നൂരിലെ 70 ഗ്രാമവാസികളും അല്ലെങ്കിൽ ഗ്രാമമൂപ്പന്മാരും അവരുടെ ശബ്ദം പാലിച്ചുകൊണ്ട് അവർ ആ തീയിൽ ജ്വാലയിൽ പോയി ആത്മാഹുതി ചെയ്യുകയാണ് ഉണ്ടായത്. അങ്ങനെ തന്റെ ഭൂതകാല സ്വാതന്ത്ര്യത്തിനും, അതായത് അല്ലിയും സഹോദരൻ അമ്പിയും ഒടുവിൽ പ്രതികാരം ചെയ്യുകയും, അതായത് ഈ ആത്മാവ് പുനർജനിച്ചപ്പോൾ ഈ ആത്മാവിനെ കൊല്ലുകയും നീലിയുടെ തീവ്രമായ കോപം ശമിക്കാൻ തുടങ്ങി. പകരം അപാരമായ പുരാതന ശക്തി കൈവന്നു. അങ്ങനെ ഒരു പ്രദേശത്തെ പവിത്രമായ കാളിപാല വൃക്ഷത്തിൽ കീഴിൽ താമസിക്കാൻ അവൾ തീരുമാനിച്ചു. അവളുടെ സ്വഭാവം പതുക്കെ മാറി. കാലക്രമേണ ഭയാനകമായ യക്ഷി ശക്തമായ ഒരു പ്രാദേശിക മാതൃദേവതയായി ഭൂമിയോട് തന്നെ ബന്ധപ്പെട്ടിരിക്കുന്ന കാവൽ ആത്മാവായി ആദരിക്കപ്പെട്ടു.
ഇത്രയാണ് കള്ളിയങ്കാട് നീലിയുടെ ആ ഒരു പഴയ കഥ എന്ന് പറയുന്നത്. സോ ഇനിയും ഒരുപാട് കഥകളും കാര്യങ്ങളൊക്കെ ഇതിന് ചുറ്റിപ്പറ്റിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് കേൾക്കണം താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ചാത്തന്മാരുടെ കഥകളും കാര്യങ്ങളൊക്കെ കേൾക്കണം എന്ന് താല്പര്യപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾ അതും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് പുതിയൊരു കഥയുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.